വലിയ പ്രസക്തിയില്ല. എന്നാലും എല്ലാവരും ചെറിയ ചെറിയ ആശംസകൾ എല്ലാവരും അറിയിക്കും.
ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ 14-ആം തീയതിയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ്. ഇത് ഫോർട്ട് കൊച്ചിയിലെ ചിൽഡ്രൻസ് പാർക്കാണ്.
നമ്മൾ പ്രതീക്ഷയുള്ളൂ. പക്ഷേ നമുക്ക്
ജവഹർലാൽ നെഹ്റു ചിൽഡ്രൻസ് പാർക്ക്. ഇന്ന് ശിശുദിനവുമായിട്ട് ബന്ധപ്പെട്ടൊരു പരിപാടി കുട്ടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതും നമുക്ക് നല്ലൊരു നിങ്ങളുടെ എല്ലാ സഹായവും വേണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
അടുത്തതായി ജവഹർലാൽ നെഹ്റുവിന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തുവാൻ ആന്റണി സാറ് ക്ഷണിക്കുകയാണ്.
ജവഹർലാൽ നെഹ്റുവിന്റെ പ്രതിമയിൽ മാല ഇടുകയാണ്.
വന്ദേ മാതരം, വന്ദേ മാതരം, സുജലാം സുഫലാം മലയജ ശീതളാം ശസ്യശ്യാമളാം.
ഇന്നൊരു പുതിയ ഷിപ്പ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ഫോറിനേഴ്സിന്റെ എണ്ണവും കൂടുതലാണ് ഇന്ന്.
മാതരം ശുഭ്രജ്യോത്സ്നാം പുലകിതയാമിനി പുല്ലകുസുമിത ദ്രുമദളശോഭിനി സുഹാസിനി സുമധുരഭാഷിണി സുഖദാം വരദാം മാതരം വന്ദേ മാതരം, വന്ദേ മാതരം.
വളരെ ഭംഗിയുള്ള ചിൽഡ്രൻസ് പാർക്കാണ് കേട്ടോ, വളരെ ഭംഗിയുള്ളതാണ്.